ആ ആ ആ മണ്ണാറശാല വാഴും ഭണീശനെ തൊഴുന്നേ, കരുണാമൂർത്തിയെ നിത്യം കണി കണ്ടു തൊഴുന്നേ. മണ്ണാറശാല വാഴും ഭണീശനെ തൊഴുന്നേ, കരുണാമൂർത്തിയെ നിത്യം കണി കണ്ടു തൊഴുന്നേ. നിറദീപകാന്തിയോടെ ജ്വലിപ്പിച്ചു വിളങ്ങുന്ന, നിറദീപകാന്തിയോടെ ജ്വലിപ്പിച്ചു വിളങ്ങുന്ന തിരുവുടലകതാരിൽ ഇത കണ്ടു തൊഴുന്നേ. നിറദീപകാന്തിയോടെ ജ്വലിപ്പിച്ചു വിളങ്ങുന്ന തിരുവുടലകതാരിൽ ഇത കണ്ടു തൊഴുന്നേ. മണ്ണാറശാല വാഴും ഭണീശനെ തൊഴുന്നേ, കരുണാമൂർത്തിയെ നിത്യം കണി കണ്ടു തൊഴുന്നേ. പതിതരെ കടാക്ഷിക്കും മിഴി കണ്ടു തൊഴുന്നേ, പതിതരെ കടാക്ഷിക്കും മിഴി കണ്ടു തൊഴുന്നേൻ. ഭണിശ്രീയായി വിളങ്ങുന്ന കല കണ്ടു തൊഴുന്നേ. പതിതരെ കടാക്ഷിക്കും മിഴി കണ്ടു തൊഴുന്നേൻ, ഭണിശ്രീയായി വിളങ്ങുന്ന കല കണ്ടു തൊഴുന്നേ. മാലേയദ്യുതി ചിന്തും മുഖകാന്തി തൊഴുന്നേൻ, മാലേയദ്യുതി ചിന്തും മുഖകാന്തി തൊഴുന്നേൻ. അണിമാറിലിള കൊള്ളും മലർമാല്യം തൊഴുന്നേൻ. മാലേയദ്യുതി ചിന്തും മുഖകാന്തി തൊഴുന്നേൻ, അണിവാറിലിള കൊള്ളും മലർമാല്യം തോഴുന്നേ. മണ്ണാറശാല വാഴും ഫണീശനെ തോഴുന്നേ. കരുണാമൂർത്തിയെ നിത്യം കണി കണ്ടു തോഴുന്നേ. നിറഞ്ഞ പൂക്കുല ചേർന്നുള്ളലങ്കാരം തോഴുന്നേ. നിറഞ്ഞ പൂക്കുല ചേർന്നുള്ളലങ്കാരം തോഴുന്നേ. കനകമേനിയിൽ ചാർത്തും നിറപട്ടും തോഴുന്നേ. നിറഞ്ഞ പൂക്കുല ചേർന്നുള്ളലങ്കാരം തോഴുന്നേ. കനകമേനിയിൽ ചാർത്തും നിറപട്ടും തോഴുന്നേ. സുരസംഗ സുസേവിതൻ ഗിരികന്യാരമണൻ സുരസംഗ സുസേവിതൻ ഗിരികന്യാരമണൻ പരമേശനണിയുന്ന വാസുകിയെ തോഴുന്നേ. സുരസംഗ സുസേവിതൻ ഗിരികന്യാരമണൻ പരമേശനണിയുന്ന വാസുകിയെ തോഴുന്നേ. മണ്ണാറശാല വാഴും ഫണീശനെ തോഴുന്നേ. കരുണാമൂർത്തിയെ നിത്യം കണി കണ്ടു തോഴുന്നേ. നിറദീപകാന്തിയോടെ ജ്വലിപ്പിച്ചു വിളങ്ങുന്ന തിരുവുടലകതാരിൽ ഇത കണ്ടു തോഴുന്നേ. മണ്ണാറശാല വാഴും ഫണീശനെ തോഴുന്നേ. കരുണാമൂർത്തിയെ നിത്യം കണി കണ്ടു തോഴുന്നേ. കരുണാമൂർത്തിയെ നിത്യം കണി കണ്ടു തോഴുന്നേ.
സഹസ്രാംശു സമപ്രഭ ജ്വലിപ്പിച്ചു വിളങ്ങുന്ന സഹസ്രമൗലിയായി മേവും അനന്തനെ തോഴുന്നേൻ. സഹസ്രാംശു സമപ്രഭ ജ്വലിപ്പിച്ചു വിളങ്ങുന്ന സഹസ്രമൗലിയായി മേവും അനന്തനെ തോഴുന്നേൻ. കർത്തൃപുത്രരായി ഭക്തർക്കഭിഷ്ടാർത്ഥങ്ങളെ ചേർക്കും. കർത്തൃപുത്രരായി ഭക്തർക്കഭിഷ്ടാർത്ഥങ്ങളെ ചേർക്കും. അത്രിവാസികൾ തക്ഷ ഗാതികളെ തൊഴുന്നേൻ. കർത്തൃപുത്രരായി ഭക്തർ കപിഷ്ടാർത്ഥങ്ങളെ ചേർക്കും. അത്രിവാസികൾ തക്ഷ ഗാതികളെ തൊഴുന്നേൻ. മണ്ണാറശാല വാഴും ഫണീശനെ തൊഴുന്നേൻ. കരുണാമൂർത്തിയെ നിത്യം കണി കണ്ടു തോഴുന്നേ. അനവദ്യ സ്വരൂപത്തെ അടിമുടി തോഴുന്നേ. അഖിലർക്കുമഭീഷ്ടങ്ങൾ അരുളാനായി തോഴുന്നേ. അനവദ്യ സ്വരൂപത്തെ അടിമുടി തോഴുന്നേ. അഖിലർക്കുമഭീഷ്ടങ്ങൾ അരുളാനായി തോഴുന്നേൻ. ഇക്കണ്ട ഭുവനത്തെ പരിപാലിച്ചരുളുന്ന ഇക്കണ്ട ഭുവനത്തെ പരിപാലിച്ചരുളുന്ന മണ്ണാറശാല നാഗ ദൈവങ്ങളെ തൊഴുന്നേൻ. ഇക്കണ്ട ഭുവനത്തെ പരിപാലിച്ചരുളുന്ന മണ്ണാറശാല നാഗ ദൈവങ്ങളെ തൊഴുന്നേൻ. മണ്ണാറശാല വാഴും ഫണീശനെ തൊഴുന്നേൻ. കരുണാമൂർത്തിയെ നിത്യം കണി കണ്ടു തോഴുന്നേ.